എല്ലാ മതങ്ങൾക്കും നിലനിൽക്കുവാനുള്ള ആവശ്യമായ ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ദൈവാലയം എന്നുള്ളത്. ദൈവാലയം എല്ലാ മതങ്ങളുടെയും ഒരു ചിന്തയാണ്. എന്നാൽ എന്താണ് ദൈവാലയം? ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവാലയത്തെക്കുറിച്ചാണ്. ഏത് ദൈവാലയം എന്ന് ചോദിച്ചാൽ യഹൂദൻ പണിയാനിരിക്കുന്ന ദൈവാലയത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഈ കാലയളവിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്? വിശുദ്ധ വേദപുസ്തകത്തിൽ അതിനെക്കുറിച്ച് എന്തു പറയുന്നു? ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും ഇസ്രായേലിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. ദൈവാലയം എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുവാനായി വേർതിരിക്കപ്പെട്ട കെട്ടിടത്തെ, മന്ദിരത്തെയാണ്. ദൈവത്തെ ആരാധിക്കുവാനായി വേർതിരിക്കപ്പെട്ട മന്ദിരത്തെയാണ് ദൈവാലയം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ദൈവം ദൈവാലയത്തിൽ വസിക്കുന്നു, അതാണ് നമ്മുടെ ചിന്ത. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നാണ്. അപ്പൊ നോക്കുക, ഈ യഹൂദന്മാരുടെ ദൈവാലയം തകർക്കപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. AD 70 യഹൂദന്റെ ആലയം നശിപ്പിക്കപ്പെട്ടു എന്നും അന്നത്തെ റോമൻ ചക്രവർത്തിയായിരുന്ന വെസ്പേഷ്യൻ ചക്രവർത്തിയുടെ മകനായിരുന്ന ടൈറ്റസ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ആക്രമിക്കപ്പെടുകയും ദൈവാലയം തകർക്കപ്പെടുകയും ഇസ്രായേൽ ജനം പല ഭാഗങ്ങളിലേക്ക് ചിതറുവാനായിട്ടിടയായി തീർന്നു. വീണ്ടും റോമൻ ആക്രമണം ഈ ഇസ്രായേൽ ജനത്തിനെതിരെ AD 135 ഉണ്ടായെന്നും ഒക്കെ നമ്മൾ ഇന്നലെ ചിന്തിച്ചു. അപ്പൊ AD 70 ദൈവാലയം നശിപ്പിക്കപ്പെട്ടു. അത് രണ്ടാമത്തെ ദൈവാലയമായിരുന്നു. ഇസ്രായേലിന് ദൈവാലയം എന്ന ഒരു ചിന്ത ഉണ്ടാകുന്നത് ദാവീദിനാണ്. അതിനു മുമ്പ് ഇസ്രായേൽ ജനം അവർ മരുഭൂ പ്രയാണത്തിലൂടെ കടന്നു വരുമ്പോൾ അവർക്കുണ്ടായിരുന്ന ആലയം എന്ന് പറയുന്നത് സ്ഥിരമായിരുന്നില്ല, താൽക്കാലികമായിരുന്നു. അത് ദൈവം കൊടുത്തിരിക്കുന്ന പ്ലാൻ പ്രകാരം, ദൈവം മോശയോട് കൽപ്പിച്ച ആ ഒരു പദ്ധതി പ്രകാരം, ആ പ്ലാൻ പ്രകാരമാണ് അവർ സമാഗമന കൂടാരം, ടാബർനാക്കിൾ ഉണ്ടാക്കി അവർ യാത്രയിലുടനീളം അത് കൊണ്ട് ചുമന്നു കൊണ്ടുപോവുകയും അതിനെ ദൈവം ഇസ്രായേൽ ജനത്തെ ക്യാമ്പ് ചെയ്യിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ സമാഗമന കൂടാരം അടിക്കുകയും അതിനകത്തുള്ള യാഗകർമ്മങ്ങളും ആരാധന കർമ്മങ്ങളും നടത്തി വരികയും ചെയ്തിരുന്നു. മരുഭൂപ്രയാണം എന്ന് പറയുമ്പോൾ അവർക്ക് സ്ഥിരമായ ഒരു പാർപ്പിടം അല്ലായിരുന്നു, വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സ്ഥിരമായ ഒരു ആലയവും ഉണ്ടായിരുന്നില്ല. താൽക്കാലികമായി ദൈവം പറഞ്ഞുകൊടുത്ത പ്ലാൻ അനുസരിച്ച് മോശ മുഖാന്തരം പണിയപ്പെടുന്ന ഒരു സമാഗമന കൂടാരത്തെ അത് ദൈവാലയമായി നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ദൈവത്തിന്റെ ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിലെത്തി. അവിടെ വന്ന ശേഷം അവർ ഒരു ജനതയായി മാറി. നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ, യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഒരു ദിവസം കൊണ്ട് ഒരു ദേശം പിറന്നു വീണു. ഒരു ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഒരു ജാതി, ഒരു ജനത ഉത്ഭവിക്കപ്പെട്ടു, അത് പിറന്നു വീഴുന്നു. അത് അസാധ്യമായ കാര്യമാണ്. പക്ഷെ 1948 മെയ് മാസം 14-ാം തീയതി അത് നിറവേറി. ഒറ്റ ദിവസം കൊണ്ട് ആ ഇസ്രായേൽ അവിടെ പുനർജീവിക്കുകയാണ്, അല്ലെങ്കിൽ പിറന്നു വീഴുകയാണെന്ന് നമ്മൾ ചിന്തിച്ചു.
അപ്പൊ ഇവർക്ക് ഈ ദൈവാലയം, ഒന്നാമത്തെ ദൈവാലയം ദാവീദിന്റെ ഉള്ളിൽ താൻ രാജസ്ഥാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ ദൈവത്തിന്റെ നിയമപെട്ടകമെല്ലാം കൂടാരത്തിനകത്താണ് ഇരിക്കുന്നത്, ഞാനോ വലിയ കൊട്ടാരത്തിനകത്ത് പാർക്കുന്നു, ദൈവത്തിന് സ്ഥിരമായ ഒരു പാർപ്പിടമില്ല എന്ന് ദാവീദിന്റെ ഉള്ളിൽ ഒരു വലിയ ഭാരമുണ്ടായി. അങ്ങനെ ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ച് അന്നത്തെ ദൈവത്തിന്റെ ഉപദേശങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ അറിയിക്കുന്ന നാഥാൻ പ്രവാചകനോട് ദാവീദ് അത് പറഞ്ഞു. നമുക്കത് അറിയാവുന്നതാണ്, ഞാൻ വേഗത്തിൽ ഇത് പറഞ്ഞു പോവുകയാണ്. നാഥാൻ മാനുഷികമായ അവസ്ഥയിൽ കാരണം ഇതൊരു ദൈവികമായ കാര്യമല്ലേ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ട് നാഥാൻ കടന്നുപോയി. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ ദൈവം നാഥാൻ പ്രവാചകനോട് പറഞ്ഞു, എനിക്ക് നിന്റെ കരം കൊണ്ട് ഒരാലയം വേണ്ട. ഞാൻ എന്തെങ്കിലും നിന്നോട് ഒരു ആലയം പണിയണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടോ? ഇല്ല. പക്ഷെ നിന്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി, നല്ലത് തന്നെ. പക്ഷെ നിന്റെ കൈകൾ കൊണ്ട് എനിക്കൊരാലയം വേണ്ട. അങ്ങനെ പറയാൻ കാരണം, ദൈവം അങ്ങനെ ദാവീദിനോട് അരുളപ്പാട് കൊടുക്കാനുണ്ടായ കാരണം, ദാവീദ് ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത മനുഷ്യനാണ്. സ്വന്തം കൈകൾ കൊണ്ട് ഒത്തിരി പേരെ അരിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ട്. ഒരുപാട് രക്തം ചിന്തിയ കരമാണ്. ഒരുപാട് പേരെ രക്തം ചിന്തി കൊന്നുകളഞ്ഞ ഒരു മനുഷ്യനാണ് ദാവീദ് രാജാവ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് രക്തക്കറയുള്ള തന്റെ കരങ്ങൾ കൊണ്ട് ദൈവത്തിനൊരാലയം ദൈവം ഇഷ്ടപ്പെട്ടില്ല. ദൈവം പറഞ്ഞു, ആ നിന്റെ കൈകൾ കൊണ്ട് എനിക്കൊരാലയം പണിയേണ്ടതില്ല. അതാണ് ദൈവം. മനുഷ്യനെ കുരുതി കൊടുത്ത്, മനുഷ്യനെ കൊന്നുകളഞ്ഞ്, മനുഷ്യനെ രക്തം ചിന്തിച്ച്, മനുഷ്യനെ തമ്മിലടിച്ച്, മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഒരു ആലയം ആരും പണിയുന്നത് സർവശക്തനും സത്യവാനും നിത്യനുമായ ദൈവത്തിന് അത് പൊറുക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ദൈവാലയങ്ങളുടെ പേരിൽ ഇന്നും ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിലും മതങ്ങളുടെ പേരും ദൈവത്തിന്റെ പേരിലും ദൈവ ആലയങ്ങളുടെ പേരിലും ഇങ്ങനെയുള്ള അരും കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്? സത്യദൈവം പറയുന്നു, രക്തക്കറയുള്ള നിന്റെ കൈകൾ കൊണ്ട് എനിക്ക് ഒരാലയം നീ പണിയേണ്ട ദാവീദേ. പക്ഷെ നിനക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി, നല്ലതാ, പക്ഷേ നിനക്ക് ഉള്ള മകൻ അത് പണിയുവാനിടയാകും. അങ്ങനെ ദൈവം ജ്ഞാനത്താൽ നിറച്ച ദാവീദിന് ശേഷം ശലോമോൻ രാജാവിന് ദൈവം വളരെയധികം ജ്ഞാനം കൊടുത്തു, വിവേകം കൊടുത്തു, വളരെ സമ്പത്ത് കൊടുത്തു, വളരെ പദവികൾ ദൈവം കൊടുത്തു. എന്നാൽ ദാവീദ് തന്റെ മകൻ ദൈവത്തിന്റെ ആലയം പണിയും എന്നുള്ള ദൈവത്തിന്റെ ആലോചന കേട്ടപ്പോൾ, ഇല്ലില്ല ഞാൻ പണിത എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് ചാടിക്കയറി താൻ ആലയം ഒന്നും പണിയാൻ നിന്നില്ല. പകരം തന്റെ മകനിലൂടെ ദൈവം തനിക്കൊരു ആലയം പണിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ ആലയം പണിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ദാവീദിനാൽ ആകുന്നിടത്തോളമുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി. സ്വർണവും വെള്ളിയും അതിന് വേണ്ടതായ സാഹചര്യങ്ങളെല്ലാം ദാവീദ് ഒരുക്കി വെച്ചു. താൻ ഈ ലോകത്ത് യാത്ര പറഞ്ഞു പോയി. എന്നാൽ ഇവിടെ ശലോമോൻ രാജാവ് രാജഭരണം ഏറ്റു കഴിഞ്ഞു. ദൈവത്തിന്റെ ഹിതപ്രകാരം താൻ ദൈവാലയത്തിന്റെ പണി ആരംഭിച്ചു. അതാണ് ആദ്യമായി ഇസ്രായേൽ ജനം ഒരു രാഷ്ട്രമായി അല്ലെങ്കിൽ അവർ ഒരുമിച്ച് വാഗ്ദത്ത നാട്ടിൽ ഒരു ജനതയായി തീർന്നതിന് ശേഷം അവർക്ക് രാജാവ് ഭരിക്കുവാൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യമായി പണിത സ്ഥിരമായ ഒരു ദൈവാലയം ശലോമോൻ പണിതതാണ്.
ഓക്കെ, അങ്ങനെ ആ ദൈവാലയം പണിത് അതിനകത്ത് നമുക്കറിയാം, അത് പണിത് ദൈവസന്നിധിയിൽ ഒരുപാട് വലിയ വലിയ ഒത്തിരി യാഗങ്ങളെല്ലാം അർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യം അതിനകത്ത് ഇറങ്ങിയതെല്ലാം നമുക്ക് കാണുന്നുണ്ട്. അതാണ് 2 രാജാക്കന്മാരുടെ പുസ്തകം 25-ാം അധ്യായം 9, 13, 17 വാക്യങ്ങളിൽ ആ ദൈവാലയത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. 2 രാജാക്കന്മാർ 25-ാം അധ്യായം 9, 13, 17 വാക്യങ്ങൾ. അത് പിന്നത്തേതിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ അന്നത്തെ ബാബിലോൺ രാജാവായിരുന്ന നെബൂഖദ്നേസർ കടന്നു വരികയും ആ ദൈവാലയത്തെ തകർക്കുകയും ഇസ്രായേൽ ജനത്തെ പ്രവാസികളായി ബാബിലോണിലേക്ക് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. വീണ്ടും ഇസ്രായേൽ ജനം ചിതറിപ്പോകുന്ന അനുഭവങ്ങളെ കാണുകയാണ്. അങ്ങനെ ആ ദൈവാലയം നശിപ്പിക്കപ്പെടുകയാണ്. ഒടുവിൽ കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ ചിന്തിച്ചതുപോലെ സെരുബാബേലിന്റെ നേതൃത്വത്തിൽ അന്ന് കോരേശ് രാജാവ് കടന്നു വരികയും അദ്ദേഹം ഈ ആലയം പണിയാനുള്ള അനുവാദം കൊടുക്കുകയും ഈ ആദ്യത്തെ ദൈവാലയത്തിൽ നിന്ന് നെബൂഖദ്നേസർ എടുത്തുകൊണ്ടുപോയ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ അത് കൊണ്ടുപോയി അവരുടേതാകുന്ന ക്ഷേത്രങ്ങളിൽ കൊണ്ടുവച്ചിരുന്നു. അതിനെല്ലാം എടുത്ത് സെരുബാബേലിന്റെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകണം, അവിടെ നിങ്ങൾ ദൈവാലയം പണിയാനുള്ള അനുവാദം കൊടുത്തു. അത് നമ്മൾ ചില ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചതാണ്, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തോടൊപ്പം പുരോഹിതനായിരുന്ന യോശുവയും കടന്നു വന്നു. അവർ ദൈവാലയം പണിയുവാനിടയായി. എസ്രയും ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങൾ വായിച്ച് അവരെ സഹായിക്കുവാനിടയായി. അങ്ങനെ ആ നാളുകളിൽ പ്രതികൂലങ്ങളേറെ ഉണ്ടായിരിക്കുമ്പോഴും ഹഗ്ഗായി, സഖറിയാവ് തുടങ്ങിയ പ്രവാചകന്മാരിലൂടെ ദൈവത്തിന്റെ അരുളപ്പാടുകൾ ശ്രവിച്ചുകൊണ്ട് പ്രതികൂലങ്ങളുടെ നടുവിലും സെരുബാബേൽ അതുപോലെ അദ്ദേഹത്തിനോടൊപ്പം നിന്ന യോശുവ എന്ന മഹാപുരോഹിതനും ചേർന്ന് ദൈവാലയം പണിതു. അത് രണ്ടാമത്തെ ദൈവാലയം. ഹല്ലേലൂയ. ആ ദൈവാലയം പിന്നെ ഹേരോദാവ് ഭരണത്തിൽ വന്നപ്പോൾ പുതുക്കി പണിതു. അതായത് ഈ ദൈവത്തിന്റെ ആലയം രണ്ടാമത് പണിതപ്പോൾ അവിടെ രണ്ട് തരത്തിലുള്ള പ്രതികരണം ജനത്തിനിടയിൽ നിന്നുണ്ടായി, യഹൂദ ജനത്തിനിടയിൽ നിന്നുണ്ടായെന്ന് കാണും. കാരണം അവിടെ പറഞ്ഞിരിക്കുന്നങ്ങനെയാണ്, ഈ ദൈവാലയം പണിയാനായി അടിസ്ഥാനമിട്ടപ്പോൾ പഴയ ശലോമോൻ പണിത ദൈവാലയം കണ്ട ആ പ്രായമുള്ളവർ, വയോധികന്മാർ, അവർ പൊട്ടി പൊട്ടി ഉറക്കേ കരഞ്ഞു. എന്നാൽ പുതിയ തലമുറ, പ്രവാസത്തിൽ ജനിച്ച തലമുറയ്ക്ക് പഴയ ദൈവാലയത്തെക്കുറിച്ച് അറിവില്ല. അവരാണെങ്കിൽ ആർത്ത് ഘോഷിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു, എൻ്റെ മനസ്സിനകത്തൊരു ചിന്ത കടന്നുപോയി ആ വചനം ഞാൻ വായിക്കുമ്പോൾ. ഒന്നാമതായി പറഞ്ഞത്, പഴയ ആത്മീയ അനുഭവങ്ങൾ കണ്ടവർ അവർ പുതിയ അനുഭവങ്ങൾ കാണുമ്പോൾ ആർപ്പിട്ട് കരഞ്ഞു പോവുകയാണ്. എന്നാൽ പഴയ ആത്മീയ അനുഭവങ്ങളില്ലാത്ത പുതിയ തലമുറ ആർപ്പിട്ട് അവർ ആഘോഷിക്കുകയാണ്. അത് തന്നെയല്ലേ ഇന്ന് നടക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ, എന്തായാലും ശരി. അപ്പോ പഴയ ദൈവാലയത്തിന്റെ മാഹാത്മ്യം കണ്ടവർ പുതിയ ആലയത്തിന്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ തന്നെ അവർ കരയുവാൻ തുടങ്ങുകയാണ്. എന്നാൽ പുതിയ തലമുറയ്ക്ക് ഒരു ആലയം പണിയാൻ പോകുന്നല്ലോ എന്നുള്ള ആഘോഷത്തോടെ അവർ ആർത്ത് സ്തുതിക്കുന്നത്, അല്ലെങ്കിൽ ആർപ്പിടുന്നത്, ഉച്ചത്തിൽ ആർപ്പിടുന്ന ഘോഷസ്വരങ്ങൾ മുഴങ്ങുന്നതും കാണുവാനായിട്ട് കഴിയും.
അങ്ങനെ ആലയം പണിതു. പക്ഷേ ശലോമോൻ പണിതതിന്റെ അത്ര മനോഹരമായിട്ടല്ല രണ്ടാമത് പണിത ദൈവാലയം. കാരണം അന്ന് അവർക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അവർ പ്രവാസത്തു നിന്ന് മടങ്ങി വന്നതാണ്, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്. എങ്കിലും അവരാൽ കഴിയുന്നിടത്തോളം വളരെ മനോഹരമായി പണിതു എന്നാണ് പറയപ്പെടുന്നത്. ആ ദൈവാലയം ഹെരോദാവ് ഒത്തിരി ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ജനത്തെ എൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തും ചെയ്ത് കസേര ഉറപ്പിക്കാൻ നോക്കുന്ന ഒരാളായിരുന്നു ഹെരോദാവ്. അദ്ദേഹം ഈ രണ്ടാം ദൈവാലയത്തെ പുതുക്കി കുറച്ചുകൂടെ മഹിമയുള്ളതാക്കി തീർത്തു. കുറെ വർഷങ്ങളെടുത്ത് പണിതു. അതിനെയാണ് യേശുവിന്റെ അടുക്കൽ ശിഷ്യന്മാർ വന്നിട്ട് പറയുന്നത്, കർത്താവ് എത്ര മനോഹരമായ കല്ലുകൾ കൊണ്ട് ഈ ആലയം പണിതിരിക്കുന്നു. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഈ ആലയം തകർന്നു പോകുന്ന ഒരു കാലം വരും. ഇത് ശലോമോൻ ദൈവാലയം പണിയാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവം അന്ന് പ്രവാചകനോട് അരുളി ചെയ്തിരുന്നു, നിങ്ങൾ പണിയുന്ന ആലയം എത്ര വലുതായിരുന്നാലും എത്ര മാഹാത്മ്യമുള്ളതായിരുന്നാലും എൻ്റെ വചനങ്ങളെ നിങ്ങൾ ലംഘിച്ച് നിങ്ങൾ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ പോയാൽ ആ ആലയത്തെ ഞാൻ നശിപ്പിച്ചു കളയും. എത്ര കോടികൾ മുടക്കി നിങ്ങൾ വലിയ ആലയങ്ങൾ പണിതാലും എൻ്റെ കൽപ്പനയ്ക്ക് നിങ്ങൾ സ്ഥാനം കൊടുക്കാതിരുന്നാൽ ആലയത്തെ ഞാൻ തകർത്തു കളയുമെന്ന് പറഞ്ഞു. ഇവിടെ കർത്താവ് പറയാണ്, ഇത്ര മനോഹരമായി പണിതിരിക്കുന്ന ഈ ആലയത്തിൽ കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരും എന്ന് പറഞ്ഞു. അതാണ് AD 70 നടന്നത്. റോമൻ ചക്രവർത്തിയായ വെസ്പേഷ്യന്റെ മകൻ ടൈറ്റസിന്റെ നേതൃത്വത്തിൽ ആ ദൈവാലയത്തെ AD 70 തകർത്ത് കളഞ്ഞത്. Praise the Lord. ഇത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ വെറുതെ ചിലരൊക്കെ എന്താണ് അപ്പൊ ഈ AD 70, 50, 60 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അനുഗ്രഹങ്ങൾ മാത്രം മതി. വചനം എങ്ങനെയെങ്കിലും പോട്ടെ, AD-യിലായാലും കൊള്ളാം, BC-യിലായാലും കൊള്ളാം, അല്ലേ? പക്ഷെ വചനം പഠിക്കണം, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഒരു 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 എന്താ പറയുക, ഒരു മിഥ്യാധാരണയിലല്ല നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്, ഒരു ഊഹത്തിലല്ല ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവം ഉണ്ടെന്ന് അറിഞ്ഞവർക്ക് മാത്രമേ ദൈവത്തെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് വചനങ്ങൾ സത്യമാണെന്ന് നമുക്ക് എല്ലാ വഴികളിലൂടെയും ചരിത്രത്തിലൂടെയും കാലങ്ങളിലൂടെയും ദൈവം തെളിയിച്ചു തരുമ്പോൾ അത് ഉറപ്പിക്കുകയാണ് നമ്മളെ, കർത്താവിന്റെ വചനങ്ങൾ സത്യമാണെന്ന്. ഓക്കെ, അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടാമത്തെ ദൈവാലയവും തകർക്കപ്പെട്ടു. പിന്നെ ഇസ്രായേൽ ജനം പല പല സ്ഥലങ്ങളായി ചിതറിപ്പോയി. AD 135 വീണ്ടും റോമൻ ചക്രവർത്തി വന്ന് ആക്രമിക്കുകയും ഇവരെ അവിടെ നിന്ന് തുരത്തിക്കളയുകയും ചെയ്തു ദേശത്തിന്റെ പല ഭാഗങ്ങളിലേക്ക്. അങ്ങനെ അവർ പലയിടങ്ങളിലും പോയി കുടിയേറി. അങ്ങനെ യൂറോപ്പിൽ പോയി അവിടെ വെച്ച് ഉണ്ടായ ഒരുപാട് ഞെരുക്കങ്ങളും തകർച്ചകളുമാണ് ഇന്നലെ ഹിറ്റ്ലറിന്റെ നേതൃത്വത്തിലുണ്ടായ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ ഇതുവരെ മൂന്നാമതൊരു ദൈവാലയം ഇസ്രായേൽ ജനത്തിന് പണിയപ്പെട്ടിട്ടില്ല. ഇപ്പോൾ അവർക്ക് ദൈവാലയമില്ല, അതാണ് അവസ്ഥ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു, അത്തി തളിർക്കും, എവിടെയെല്ലാം അവർ ചിതറിപ്പോയാലും ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും ഞാൻ അവരെ മടക്കി വരുത്തും, അവർ ഈ ദേശത്തെ കൈവശമാക്കും. അതിനെക്കുറിച്ച് ഇന്നലെ നമ്മൾ വിശാലമായി ചിന്തിച്ചു. എന്നാൽ ഈ ജനത ഇപ്പോൾ 1948 ഒരു ജനതയായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടു നിയമപരമായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള യഹൂദന്മാർ മടങ്ങി വരണമെന്നുള്ള കൽപ്പന കൊടുത്തു. അവർ ഏറെക്കുറെ വന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ കേരളത്തിൽ ഒരു യഹൂദ കുടുംബം എങ്ങാണ്ടോ ഒരു വ്യക്തി എങ്ങാണ്ടോ ഉണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്ത് ബാബു എന്നോ എന്തൊക്കെ പറഞ്ഞു കേൾക്കുന്നു, എനിക്കറിയില്ല. ഏകദേശം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ചികഞ്ഞ് നോക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലാക്കിയതാണ് ബാക്കിയുള്ള എല്ലാവരും അവർ തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. Praise the Lord. അതൊരു വലിയ അത്ഭുതമാണ്. ഒരിക്കലും അവർ മടങ്ങിയെത്താൻ സാധ്യതയില്ലാതിരുന്ന ആ സാഹചര്യത്തിൽ ദൈവം പറഞ്ഞതുപോലെ ദൈവം അവരെ മടക്കി കൊണ്ടുവന്നു. പക്ഷെ ഇതുവരെ ആയിട്ടും അവർ അവിടെ വന്നിട്ടും അവർക്ക് ആരാധിക്കാനായിട്ട് ഒരു സ്ഥലം, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഒരു ആലയം ഇതുവരെ പണിതിട്ടില്ല. എന്നാൽ അവർ മടക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ ദൈവം മടക്കിക്കൊണ്ടുവന്നു. അതേ ദൈവം പറഞ്ഞു, ഇനി അവിടെ യാഗങ്ങളും ആരാധനാലയവും പണിയപ്പെടും. ഹല്ലേലൂയ. ദൈവം ഇങ്ങനെ ചിതറിക്കിടന്ന ഈ ജനതയെ അവിടെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വന്നെങ്കിൽ എല്ലാവരും പിന്നെ ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ ഇസ്രായേൽ ജനത്തിന് ഇനി ഒരിക്കലും ഒരുമിച്ച് കൂടാൻ കഴിയുകയില്ല. അത്തരത്തിൽ അവർ ചിതറിപ്പോയി. ഇനി അവരുടെ പഴയ ഭാഷയെ അവർക്ക് ഒരുമിച്ച് എടുക്കാൻ കഴിയുകയില്ല. എബ്രായ ഭാഷ അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. അവരുടെ കൾച്ചർ നശിച്ചു, അവരുടെ ഭാഷ നശിച്ചു, അവർ പോയ സ്ഥലങ്ങൾ വ്യത്യസ്തമായ രീതികളിലായി തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം പറഞ്ഞത് ദൈവം നിറവേറ്റി. വലിയ ഉന്നതന്മാരും പണ്ഡിതന്മാരും പറഞ്ഞത് അന്നത്തെ സാഹചര്യങ്ങൾ കണ്ട് ഇസ്രായേൽ ജനത്തിന്റെ തകർച്ച കണ്ടിട്ട് ഇവരിനി ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല, ഇവരുടെ പഴയ ഭാഷ ഇനി ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം വിശ്വസ്തനായി ഇന്നലെയും ഇന്നും എന്നും അനന്യനായി നിൽക്കുന്നത് കൊണ്ട്, അവന്റെ വചനങ്ങൾക്ക് മാറ്റമില്ലാത്തത് കൊണ്ട്, പണ്ഡിതന്മാരുടെ ജ്ഞാനികളുടെ ബുദ്ധിക്കപ്പുറമായി ദൈവം പറഞ്ഞ കാര്യം ദൈവം നിറവേറ്റി ഇസ്രായേൽ ജനത്തിനെ മടക്കി കൊണ്ടുവന്നു. Praise the Lord. ഇനി അവിടെ അവർ മടങ്ങി വന്നെങ്കിൽ ആ പലസ്തീനിൽ യാഗങ്ങളും ആരാധനകളും നടക്കും, ദൈവാലയം ഉണ്ടാകും എന്നും ദൈവം പറഞ്ഞതിന്റെ സൂചനകൾ കാണാം. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 27-ാം വാക്യം. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 27-ാം വാക്യം. മത്തായി സുവിശേഷം 24-ാം അധ്യായം 15-ാം വാക്യം. മത്തായി 24:15. 2 തെസ്സലോനിക്കർക്ക് ലേഖനം, 2 തെസ്സലോനിക്കർക്ക് ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 1-2 വാക്യങ്ങൾ മുതലായി തുടങ്ങിയ അനേകം വചനങ്ങൾ നമുക്ക് കാണുമ്പോൾ ഇനിയും ദൈവാലയം പണിയപ്പെടും എന്നുള്ളതിന്റെ സൂചനകൾ അവിടെ കാണാം. ഹല്ലേലൂയ. ആ ദൈവാലയം പണിയപ്പെടാതെ, അല്ലേ അതല്ലേ പറഞ്ഞിരിക്കുന്നത്, ഈ വിശുദ്ധ സ്ഥലത്ത് മ്ലേച്ഛമാക്കുന്ന ശൂന്യത നിൽക്കും. എതിർ ക്രിസ്തു ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ തന്നെ ദൈവമെന്ന് പറയും. അപ്പോ എതിർ ക്രിസ്തു ദൈവാലയത്തിൽ ഇരിക്കണമെങ്കിൽ ദൈവാലയം ഉണ്ടാകണം. എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് ദൈവാലയം പണിയപ്പെടണം. അല്ലെങ്കിൽ എതിർ ക്രിസ്തു അവിടെ വന്ന് ഞാനാണ് ദൈവം എന്ന് പറയുന്നതിന് മുമ്പ് ആലയം പണിയപ്പെടണം. അത് എപ്പോഴാണ് പണിയപ്പെടുന്നത് ഞാൻ പറയാം. ഓക്കെ, അപ്പോ ഈ ഒരു പ്രവചനവും അവിടെ കിടപ്പുണ്ട്. ഹല്ലേലൂയ. ചിതറിപ്പോയ എല്ലായിടത്തും ജനത്തെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ കർത്താവ് കൊണ്ടുവന്നു. ഇനി അവിടെ യാഗങ്ങളും ആരാധനകളും ഉണ്ടാകും, ദൈവാലയം ഉണ്ടാകും എന്ന് കർത്താവ് പറഞ്ഞ പ്രവചനം ഈ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പ്രവചനത്തിന്റെ പൂർത്തീകരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ നോക്കുക, നമ്മൾ ഇതുവരെ ചിന്തിച്ചതുപോലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ദൈവാലയം നശിപ്പിക്കപ്പെട്ടു. ഇനി മൂന്നാമത് ഒരു ദൈവാലയം ഉണ്ടാകും. യെഹെസ്കേൽ പ്രവാചകന് 41, 42, 43 അധ്യായങ്ങൾ, യെഹെസ്കേൽ പ്രവചനം 41 മുതൽ 43 വരെയുള്ള 3 അധ്യായങ്ങളിൽ അവിടെ യെഹെസ്കേൽ ഒരു നദിയുടെ തീരത്തിരിക്കുമ്പോൾ ഒരു ദർശനം കണ്ടു എന്നും അതിനകത്തൊരു ആലയത്തെക്കുറിച്ചുള്ള ദർശനം താൻ കാണുന്നു എന്നും കാണാൻ കഴിയും. അതിനെക്കുറിച്ച് അധികം വേദപണ്ഡിതന്മാർ പറയുന്നത് പ്രവാസകാലത്തിരിക്കുമ്പോൾ യെഹെസ്കേൽ അത് കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലെ വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് യെഹെസ്കേൽ 41 മുതൽ 43 വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞിരിക്കുന്ന താൻ ദർശനത്തിൽ കണ്ട ദൈവാലയം ഇനി പണിയാനിരിക്കുന്ന മൂന്നാമത്തെ ദൈവാലയം, the third ടെമ്പിളിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊരു പഠനം പറയുന്നു. ഹല്ലേലൂയ. അപ്പോൾ അത് പണിയപ്പെടുമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ. ഇപ്പോൾ ദൈവാലയം പണിയാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്.